ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തെ ആഗോള നിലവാരത്തിലുള്ള ഹബ്ബാക്കി മാറ്റുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പെരിന്തൽമണ്ണ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ അൻപതാം വാർഷിക സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വൈജ്ഞാനിക മേഖലയിൽ അഭൂതപൂർവമായ മാറ്റങ്ങൾക്ക് തിരികൊളുത്തുന്ന കാലത്ത് പുതിയ തലമുറയ്ക്ക് അന്തർദേശീയ തലത്തിൽ മത്സരക്ഷമത തെളിയിക്കൽ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആധുനികവൽക്കരിക്കാൻ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും പ്രതിജ്ഞാബദ്ധമാണെന്നും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണം നല്ല നിലയിൽ ഏറ്റെടുക്കാൻ കേരളത്തിനായി. അതിൻ്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയിൽ ഇപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്ന പ്രക്രിയ അതിദ്രുതം ഏറ്റവും കാര്യക്ഷമതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷം അഭിമാനപൂർവ്വം തന്നെ ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഒരു പുതിയ വകുപ്പ് രൂപീകൃതമായത്. ഈ ഗവൺമെന്റ് ആണെങ്കിൽ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുമെന്നും അതിൻ്റെ പതാക വാഹകരായി മുന്നിൽ നടക്കേണ്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗണ്യമായ പരിഗണന നൽകുമെന്നും ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഗവൺമെന്റ് മേഖലയിലുള്ള, പൊതുമേഖലയിലുള്ള സർവകലാശാലകളെയും കലാലയങ്ങളെയും ശാക്തീകരിക്കുന്ന പ്രവർത്തനത്തിന് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ കലാലയങ്ങളും സർവകലാശാലകളും സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള അക്കാഡമിക് ബ്ലോക്കുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും ഏറ്റവും മോഡേണൈസ്ഡായ ലൈബ്രറികളും എല്ലാമായി ഇന്ന് കാലത്തിൻ്റെ കുളമ്പടിയൊച്ച കേൾക്കുന്നതിന് സജ്ജമാകുന്ന വിധത്തിൽ തയ്യാറായി വന്നുകൊണ്ടിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിച്ച് മാത്രമേ സ്വകാര്യ സർവകലാശാല അടക്കമുള്ളത് ആലോചിക്കൂ എന്നും അതിന് കൃത്യമായ നിലപാടുകൾ ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. തൊഴിൽ നൈപുണ്യം നേടുന്നതിന് ഊന്നൽ നൽകുന്ന നാലു വർഷ ബിരുദ കോഴ്സുകളും ജ്ഞാനനിർമ്മിതി ത്വരിതപ്പെടുത്തുന്ന ഗവേഷണ ബിരുദങ്ങളും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ മാറ്റങ്ങളുണ്ടാക്കുമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച Najeeb Kanthapuram M L A P T M കോളേജിൽ പുതിയ ന്യൂജൻ കോഴ്സുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
വൈവിധ്യമായ കോഴ്സുകളെ കൊണ്ട് ഇതുപോലെയുള്ള ഗവൺമെന്റ് കോളേജുകളെ നമുക്ക് സമ്പുഷ്ടമാക്കാൻ സാധിക്കണം. ഇപ്പോ നമ്മുടെ കോളേജിൽ പരമ്പരാഗതമായ കൺവെൻഷണലായിട്ടുള്ള നിരവധി കോഴ്സുകളുണ്ട്. എന്നാൽ ആ കോഴ്സുകളിൽ നിന്ന് മാറി ന്യൂ ജനറേഷൻ കോഴ്സുകളിലേക്ക് ഗവൺമെന്റ് കോളേജുകൾ മാറാതിരുന്നാൽ ഇവിടെ വരാൻ പോകുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഗവൺമെന്റ് കോളേജുകൾ മുഴുവനും കാലിയാകും എന്നുള്ളതാണ്. അവരുടെ കൈകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുതിയ കുറച്ച് കോഴ്സുകൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാന്യായ മന്ത്രി തന്നെ വരണം.
മൂന്ന് കോഴ്സുകൾ പുതുതായി അനുവദിക്കുന്ന കാര്യം മന്ത്രി അറിയിച്ചു.
ഇവിടെ ആവശ്യപ്പെട്ടതുപോലെ കാലത്തിന് അനുസൃതമായ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഈ സർക്കാരിൻ്റെ അവസാന വർഷമാണ് ഇനി വരാനിരിക്കുന്നത്. ആ വർഷത്തിൽ തീർച്ചയായും നമുക്ക് രണ്ടോ മൂന്നോ കോഴ്സുകൾ നമ്മുടെ കോളേജിന് കിട്ടാൻ അത് ഞാൻ മാത്രം മുൻകൈ എടുത്താൽ പോരാ, നിങ്ങളും മുൻകൈ എടുക്കണം. കുട്ടികളുടെ അഭിരുചിക്കൊത്തതും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഉള്ളതുമായിട്ടുള്ള കോഴ്സുകൾ തെരഞ്ഞെടുത്തുകൊണ്ട് അതിനുള്ള അപേക്ഷകൾ കൃത്യമായി സമർപ്പിച്ചുകൊണ്ട് അടുത്ത വർഷം അത് നേടിയെടുക്കാൻ ബഹുമാന്യനായ പ്രിൻസിപ്പലും അധ്യാപകരും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശ്രമിക്കണം എന്നുള്ള അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു.
കോളേജിന്റെ സുവർണ്ണ ജൂബിലിയുടെ ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി alumni association, P T A committee, Perinthalmanna പൗരാവലി, സ്റ്റാഫ് ക്ലബ്ബ്, സ്റ്റുഡൻസ് യൂണിയൻ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന അമ്പതിന പരിപാടികളുടെ പ്രഖ്യാപനം മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. Alumni data bank block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ അഫ്സൽ ജമാൽ, കോഴിക്കോട് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം P Sushanth, alumni president U Abdul Kareem, P T A vice president E P Raghavan, Q A C coordinator doctor P Faisal, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E Rajesh, S Abdul Salam, K Balasubramanian, Aranjikkal Anandan, M M Ajaykumar, college union chairman K Safwan, programme committee chairman V Baburaj തുടങ്ങിയവർ സംസാരിച്ചു. കോളേജിന്റെ വികസനത്തിന് അടിയന്തരമായി ആവശ്യമായ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വിദ്യാർത്ഥി union, alumni association, P T A സമിതി, സ്റ്റാഫ് ക്ലബ്ബ് എന്നിവർ മന്ത്രിക്ക് നിവേദനങ്ങൾ കൈമാറി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.